ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഓന്ത് എന്ന ജീവിയെ പറ്റിയാണ്. ഉരഗവർഗത്തിൽപ്പെടുന്ന പല്ലിക്കുടുംബത്തിലെ ഒരു ജീവിയാണ് ഓന്ത്. അതിന് അത് നിൽക്കുന്ന പ്രതലത്തിൻ്റെ നിറത്തിനനുസരിച്ച് നിറം മാറ്റുവാനുള്ള കഴിവുണ്ട്. ഓന്തിൻ്റെ വിരലുകൾ മുന്നിലേക്കും രണ്ടെണ്ണം പിന്നിലേക്കുമാണ് തിരിഞ്ഞിരിക്കുന്നത്. ഇവയുടെ കണ്ണുകൾ ഒരുമിച്ചല്ലാതെ പ്രത്യേകമായി ചലിപ്പിക്കാവുന്നതാണ്. ദൃശ്യമാകുന്ന വസ്തുക്കളുടെ അകലം മനസ്സിലാക്കാനുള്ള കഴിവും കണ്ണുകൾക്കുണ്ട്. ഇവയുടെ നാക്കുകൾ നീളമുള്ളതും വേഗത്തിൽ പുറത്തേക്ക് നീട്ടി ഇരയെ പിടിക്കാൻ സാധിക്കുന്നതുമാണ്. പലയിനം ഓന്തുകൾക്കും ചുറ്റിപ്പിടിക്കാൻ സാധിക്കുന്ന വാലുണ്ട്. സാധാരണഗതിയിൽ ആടിയാടിയാണ് ഇവ നടക്കാറ്. ഓന്തിൻ്റെ ശിരസിൽ കൊമ്പോ വരമ്പുകളോ പോലുള്ള ഭാഗങ്ങൾ ഉണ്ടാകും. മരം കയറുന്നതിനും കാഴ്ചയെ ആശ്രയിച്ച് ഇര പിടിക്കുന്നതിനും പരിണാമത്തിലൂടെ കഴിവുകൾ നേടിയ ജീവിവർഗമാണ് ഓന്തുകൾ. ഓന്തുകളുടെ നൂറ്റി അറുപത് സ്പീഷീസുകൾ ആഫ്രിക്ക, മഡഗാസ്കർ, സ്പെയിൻ, പോർച്ചുഗൽ, ഏഷ്യയുടെ തെക്കൻ ഭാഗങ്ങൾ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. ഹവായ്, കാലിഫോർണിയ, ഫ്ലോറിഡ എന്നിവിടങ്ങൾ ഇവയുടെ സ്വാഭാവിക വാസസ്ഥലങ്ങളെങ്കിലും അവിടെയും ഓന്തുകൾ എത്തിപ്പെട്ടിട്ടുണ്ട്. മഴക്കാടുകൾ മുതൽ മരുഭൂമി വരെയുള്ള പ്രദേശങ്ങളിൽ ഓന്തുകളെ കാണാറുണ്ട്. ഇവയെ വളർത്തുമൃഗങ്ങൾ എന്ന നിലയിൽ വീടുകൾ സൂക്ഷിക്കാറുണ്ട്. ഏറ്റവും പഴയ ഓന്ത് എന്നറിയപ്പെടുന്ന ഇനമാണ് ആൻകിലോസോറസ് ബ്രെവിഡെഫാലസ്. പാലിയോസീൻ യുഗത്തിൻ്റെ മധ്യത്തിൽ ചൈനയിലായിരുന്നു ഈ ഓന്ത് ജീവിച്ചിരുന്നത്. ഓന്തുകൾ അതിനു മുൻപും ഭൂമിയിലുണ്ടായിരുന്നു എന്നാണ് ഗവേഷകരുടെ നിഗമനം. ഓന്തിൻ്റെ നാവ് മുന്നിലേക്ക് തിരിപ്പിച്ചാണ് ഓന്തുകൾ ഇര പിടിക്കുന്നത്. വാല് ഒഴിവാക്കിയാലുള്ള ശരീരനീളത്തിൻ്റെ ഒന്നര മുതൽ രണ്ടിരട്ടി വരെ നീളമുണ്ടായിരിക്കും ഓന്തിൻ്റെ നാവിന്. ചെറിയ ഇനം ഓന്തുകൾക്കും വലിയ ഇനം ഓന്തുകളിലെ ചെറിയവയ്ക്കും താരതമ്യേന നീളം കൂടുതലുള്ള നാവാണ് ഉള്ളത്. ശരീരത്തിൻ്റെ നീളം അളവുകോലായി എടുത്താൽ ചെറിയ ഓന്തുകൾ ശരീരത്തിൻ്റെ രണ്ടിരട്ടിയിലധികം ദൂരത്തുള്ള ഇരകളെയും പിടിക്കാൻ സാധിക്കുമത്രേ. ഓന്തിന് നാവ് നീട്ടാനുള്ള സംവിധാനത്തിൻ്റെ ഭാഗങ്ങൾ മാറ്റം വന്നത് ഹയോഡ് അസ്ഥിയും നാവിലെ പേശികളും ഫ്ലാഞ്ചൻ എന്ന ഘടകവുമാണ്. ഇൻഡോഗ്ലോസൽ പ്രോസസ് എന്ന കുഴലിൻ്റെ ആകൃതിയുള്ള പേശിയുണ്ട്. ഈ പേശി സങ്കോചിക്കുന്നതിലൂടെയാണ് നാവ് നീട്ടാനുള്ള ബലം ലഭിക്കുന്നത്. നേരിട്ടുള്ള പ്രവൃത്തിയും കൊളോജൻ തന്തുക്കളിൽ ഇലാസ്തിക ബലം നൽകിയുമാണ് ഈ പേശി പ്രവർത്തിക്കുന്നത്. നാവിനെ പിന്നിലേക്ക് വലിക്കുന്ന പേശിയായ ഹയോഗ്ലോസസ് ഹയോഡ് അസ്ഥിയെയും ആക്സിലറേറ്റർ പേശിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു.
ഇരയെ ഓന്തിൻ്റെ വായിലെത്തിക്കുന്നത് ഈ പേശിയുടെ സങ്കോചമാണ്. ഓന്തിൻ്റെ നാവിൽ ഇലാസ്തിക തത്വത്തിൽ പ്രവർത്തിക്കുന്ന തുരങ്ക സംവിധാനമുണ്ട്. ഇങ്ങനെ ഇലാസ്റ്റിക് സംവിധാനമുള്ളതുകൊണ്ട് അന്തരീക്ഷത്തിൻ്റെ താപനില ഓന്തുകളെ ബാധിക്കുന്നില്ല. മുന്നോട്ട് നീട്ടിയ നാവ് പിന്നിലേക്ക് വലിക്കുന്നത് അന്തരീക്ഷ താപനിലയുമായി ബന്ധമുള്ളതും പേശി പ്രവർത്തനത്താൽ നടക്കുന്നതുമാണ്. ശരീര താപനില നിയന്ത്രിക്കാൻ സാധിക്കാത്ത മറ്റു മൃഗങ്ങൾ അന്തരീക്ഷ താപനില കുറയുന്നതിനനുസരിച്ച് മന്ദഗതിയാകുമ്പോൾ ഓന്തുകൾക്ക് നാവ് നീട്ടൽ പഴയതുപോലെ തന്നെ തുടരാനാവുന്നു. ഓന്തിൻ്റെ നാവിൻ്റെ പശയും സക്ഷൻ സംവിധാനവും കാരണം ഇര നാവിനോട് ഒട്ടുന്നതും കാരണം നാവ് പിന്നിലേക്ക് വലിക്കുന്നത് തണുപ്പ് കാലത്ത് സാവധാനത്തിലായാലും ഓന്തുകളുടെ ഇരപിടുത്തത്തെ അത് ബാധിക്കാറില്ല. വെയിൽ കാഞ്ഞ് ശരീര താപനില ഉയർത്താതെ തന്നെ ഇരപിടുത്തം തുടങ്ങാൻ ഈ പ്രത്യേകത ഓന്തുകളെ സഹായിക്കുന്നു. മിക്ക ഓന്തുകളും മുട്ടയിടുന്നവയാണ്. ചില ഓന്തുകളുടെ മുട്ടകൾ ശരീരത്തിനുള്ളിൽ വെച്ച് വിരിയുന്നവയാണ്. ലൈംഗിക ബന്ധത്തിന് ശേഷം മൂന്ന് മുതൽ ആറ് ആഴ്ചകൾക്ക് ശേഷമാണ് ഓവിപാരസ് ഓന്തുകൾ മുട്ടയിടുന്നത്. പെണ്ണോന്ത് നിലത്തിറങ്ങി മണ്ണിൽ ഒരു കുഴിയുണ്ടാക്കി അതിൽ മുട്ടകൾ ഇടുന്നു. ചെറിയ ഇനം ഓന്തുകൾ രണ്ട് മുതൽ നാല് വരെ മുട്ടകൾ ഇടാറുണ്ട്. വലിയ ഓന്തുകൾ എൺപത് മുതൽ നൂറ് വരെ മുട്ടകൾ ഇടാറുണ്ട്. നാല് മുതൽ പന്ത്രണ്ട് മാസങ്ങൾ വരെയാണ് മുട്ടകൾ വിരിയുന്നത്. ഓവോ വിവിപാരസ് സ്പീഷീസായ ജാക്സൺസ് കമീലിയൻ ഓന്തുകൾ അഞ്ച് മുതൽ ഏഴ് മാസത്തിന് ശേഷം മുട്ട വിരിയാറാകുമ്പോൾ കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയാണ് ചെയ്യാറ്. ഓന്ത് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് സുതാര്യവും പശിമയുള്ളതുമായ യോക്ക് സാക്കിനുള്ളിലായിരിക്കും. അമ്മയോന്ത് ഓരോ മുട്ടയെയും ഒരു ശിഖരത്തിൽ ഒട്ടിച്ചു വയ്ക്കും. യോക്ക് സാക്ക് പൊട്ടുമ്പോൾ കുഞ്ഞുങ്ങൾ ഇര തേടി യാത്രയാവും. ഒരു തവണ മുപ്പത് ജീവനുള്ള കുട്ടികൾ വരെ ഇത്തരത്തിൽ പ്രസവിക്കപ്പെടും. വിവിധ തരം ഓന്തുകൾക്ക് വിവിധ നിറങ്ങൾ സ്വീകരിക്കാനുള്ള കഴിവുണ്ട്. പിങ്ക്, നീല, ചുവപ്പ്, പച്ച, കറുപ്പ്, ബ്രൗൺ, ഇളം നീലമഞ്ഞ, പർപ്പിൾ, ടർക്കോയിഡ് തുടങ്ങിയ നിറങ്ങൾ സ്വീകരിക്കാൻ ഓന്തുകൾക്ക് സാധിക്കും. ഇങ്ങനെ ഓന്തുകളുടെ നിറമാറ്റത്തിന് പല ഉദ്ദേശങ്ങളുണ്ട്. ഒന്നാമത്തേത് പരിസ്ഥിതിയുമായി ഇണങ്ങിച്ചേരുക, മറ്റുള്ള ഓന്തുകളുമായി സംവദിക്കുക, താപനിലയുടെ വ്യത്യാസങ്ങൾക്കനുസരിച്ച് മാറുക എന്നതൊക്കെയാണ്. ക്രോമോഫോറുകൾ എന്നയിനം പ്രത്യേക സെല്ലുകൾ ഓന്തുകളുടെ ത്വക്കിലുണ്ട്. ഈ കോശങ്ങൾക്കുള്ളിൽ പിഗ്മെന്റുകൾ ഉണ്ട്. തൊലിയുടെ പുറംപാളി സുതാര്യമാണ്. അതിന് കീഴിലായി മൂന്ന് പാളികളുണ്ട്. പുറംപാളിയിൽ മഞ്ഞയും ചുവപ്പും പിഗ്മെന്റുകളുള്ള കോശങ്ങളും മധ്യത്തിലെ പാളിയിൽ നീലനിറമോ വെള്ളനിറമോ ആയി തോന്നിക്കുന്ന പിഗ്മെന്റ് കോശങ്ങളും ഏറ്റവും ഉള്ളിലുള്ള പാളിയിൽ കറുത്ത പിഗ്മെന്റ് ആണ് ഉള്ളത്. ഈ പാളിയിലെ കോശങ്ങൾ എന്തുമാത്രം പ്രകാശം പ്രതിഫലിക്കപ്പെടുന്നു എന്ന് തന്നെ നിയന്ത്രിക്കുന്നു. മസ്തിഷ്കത്തിൽ നിന്നുള്ള സന്ദേശത്തിന് അനുസരിച്ചാണ് ക്രോമോഫോറുകൾ നിറം മാറുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
Subscribe, like, share.